രചന ഗംഗോത്രി, ഭാഗം 37. ഹലോ, എൻ്റെ ചെല്ലക്കുട്ടി എൻ്റെ നാട്ടിലെത്തിയോ? കൊള്ളാം, നല്ല സൗകര്യമായി. അല്ലെങ്കിലും ചേട്ടൻ്റെ നാട്ടിലേക്ക് വരുന്നതാ നല്ലത്. നിനക്ക് ഞാനൊരു വിരുന്നൊരുക്കുന്നുണ്ട്. യാത്രയുടെ ഉദ്ദേശം എന്നെ കാണാനായിരുന്നോ? എന്തായാലും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതം. നിനക്ക് അവിടെ പറ്റിയൊരു എതിരാളിയുണ്ട്, കറുത്തമ്മ, എൻ്റെ അമ്മ. ഒന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലതാ. ഞാൻ എൻ്റെ ആളുകളോട് പറഞ്ഞേക്കാം നീ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്, ജാവേദ് പറഞ്ഞു. നീ എവിടെയാണ്? നിൻ്റെ നാട്ടിൽ വന്നിട്ട് നിന്നെ കാണാതെ പോകുന്നത് മോശമല്ലേ ജാവേദ്? എനിക്ക് നിൻ്റെ നാട് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തായാലും വന്നതല്ലേ, ഞാൻ ഈ നാട് കണ്ടിട്ടേ പോകുന്നുള്ളൂ. പിന്നെ ഞാനും വിചാരിച്ചു കറുത്തമ്മയൊന്ന് പരിചയപ്പെടണമെന്ന്. മുതൽ ചില്ലറക്കാരിയല്ല. അല്ലെങ്കിലും ഏറ്റുമുട്ടുമ്പോൾ അല്പം ഗുമ്മ വേണ്ടടോ. നല്ലൊരു എതിരാളിയെ ഞാനും പ്രതീക്ഷിക്കുന്നു, ഗംഗ പറഞ്ഞു. മറുതലയ്ക്കൽ അവൻ്റെ അട്ടഹാസം കേട്ടു. ചെന്താമര പോലത്തെ നിന്റെ മുഖവും ശരീരവും വാട്ടരുത് മോളെ. കാർത്തിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. വിഷ്ണു അവനോട് മിണ്ടരുത് എന്ന് ആംഗ്യം കാണിച്ചു. കാർത്തി പെട്ടെന്ന് ഫോണിൽ ആരെയോ വിളിച്ച് ജാവേദിൻ്റെ നമ്പർ പറഞ്ഞു കൊടുത്തു. അത് നല്ല നീക്കമായി വിഷ്ണുവിനും തോന്നി. ഗംഗ അപ്പോഴും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാർത്തിയുടെ ഫോണിലേക്ക് കോൾ വന്നു. ആ നമ്പർ ജയ്പൂരിൽ തന്നെയാണെന്ന് പറഞ്ഞു. അവനപ്പോൾ ഇവിടെ തന്നെയുണ്ട്. ഗംഗയെ ട്രാപ്പ് ചെയ്യാനാണ് അവൻ്റെ ഉദ്ദേശം. അവനിവിടെ ഇല്ല എന്ന് അവളെ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ വിളിച്ചത്. അവൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, വിഷ്ണു പറഞ്ഞു. എനിക്ക് ഈ കേസന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ, അല്ലെങ്കിൽ പ്രശ്നമാകും. പക്ഷേ ഇവനിവിടെയുള്ളപ്പോൾ ഗംഗയുടെ കാര്യം സേഫല്ല. അവൻ എന്ത് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. കൂടിപ്പോയാൽ ഒരു ദിവസം കൂടി എനിക്ക് നിൽക്കാൻ സാധിക്കൂ. തിരിച്ചു പോണം, കാർത്തി പറഞ്ഞു. എൻ്റെ പൊന്നു കാർത്തിയേട്ടാ, ഏട്ടൻ തിരിച്ചു പൊയ്ക്കോ. അവിടെ ചെന്ന് കേസന്വേഷണമൊക്കെ നടത്തി കുറ്റവാളിയെ കണ്ടുപിടിക്കേ. അതെങ്ങനെയാ? AC-യിലിരുന്ന് ചെക്കൻ ചുവന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് കറുത്ത ആണുങ്ങളെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ആ വെയിലത്തൊക്കെ ഒന്ന് ഇറങ്ങി കുറച്ച് കറക്കാൻ നോക്ക്, ഗംഗ പറഞ്ഞു. അമ്പടി കാളി, നീ കൊള്ളാലോ. നിനക്ക് കറുപ്പ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെയിലത്തിറങ്ങി നിൽക്കണമല്ലേ? അല്ലെങ്കിൽ പണ്ടേ നിനക്ക് കറുപ്പിനോടാണല്ലോ ഭ്രാന്ത്, കാർത്തി പറഞ്ഞു. രണ്ടും കൂടി തല്ല് പിടിക്ക്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. ഞാനും വരാം ഏട്ടാ. കാർത്തിയേട്ടൻ എന്തോ മീറ്റിംഗ് ഉണ്ട്, നമുക്കൊന്ന് പുറത്ത് കറങ്ങിയിട്ട് വരാം, ഗംഗ പറഞ്ഞു. അപ്പോഴാണ് ഗംഗയുടെ ഫോൺ വീണ്ടും അടിച്ചത്. അച്ചമ്മയായിരുന്നു. ഹലോ അച്ചമ്മേ, അവിടെ പ്രശ്നമൊന്നും ഇല്ലല്ലോ? മോളെ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ഡോക്ടർ ക്രെനോവിൻ്റെ ചികിത്സ ഫലം കണ്ടു തുടങ്ങി. അവൻ കൺപോളകൾ അനക്കാൻ തുടങ്ങി. കൃഷ്ണമണി ചലിപ്പിക്കുന്നുണ്ട്. അത് തന്നെയുമല്ല, ഇന്നത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ അവൻ്റെ വിരലുകൾ അനങ്ങുന്നുണ്ട്. ഡോക്ടർക്ക് നല്ല പ്രതീക്ഷയുണ്ട് മോളെ. അവനെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന് എനിക്ക് ഉറപ്പ് തന്നു. നിന്നെ ഡോക്ടർക്ക് അറിയാമെന്നാ പറഞ്ഞത്. എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടത്രേ.
ശരി അച്ചമ്മേ, അച്ചമ്മ എത്ര നല്ല സന്തോഷമാണ് എനിക്ക് തന്നേന്നറിയോ? ഞങ്ങളും ഡോക്ടറെ അന്വേഷിച്ചു എന്ന് പറയണം. എൻ്റെ പപ്പയെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഈ ഗംഗോത്രിയുടെ ജീവൻ വരെ ഞാൻ നൽകും. അതിലപ്പുറം എനിക്കൊന്നും ചെയ്യാനില്ല. ഡോക്ടർക്ക് എന്ത് സഹായവും ചെയ്തു കൊടുക്കണമെന്ന് രാമേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗംഗ പറഞ്ഞു. ഫോൺ വെച്ചതിന് ശേഷം അവർ പുറത്തേക്ക് പോകാൻ തയ്യാറായി. രാജുവിനെ കൂടി വിളിക്കാമെന്ന് വിഷ്ണു പറഞ്ഞു. അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിരുന്നു. തമ്പി അയച്ച 2-3 ആളുകൾ അവിടെ ചേപ്പൂരിലുണ്ടായിരുന്നു. ഗംഗ കാറിലേക്ക് കയറി. കൂടെ വിഷ്ണുവും രാജുവാണ് ഡ്രൈവ് ചെയ്തത്. പിന്നാലെ തമ്പിയുടെ ആളുകളും ഉണ്ടായിരുന്നു. ബ്ലാക്ക് കളർ ജീൻസും മഞ്ഞ കളർ ടോപ്പുമായിരുന്നു ഗംഗയുടെ വേഷം. ആ ടോപ്പിൽ ഒരു ബട്ടൺസ് ഉണ്ടായിരുന്നു. അതിനുള്ളിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. ഏതു നിമിഷവും എന്തും സംഭവിക്കാമെന്നുള്ള മുൻധാരണയിലായിരുന്നു ഗംഗ. ജാവേദ് നഗർ ലക്ഷ്യമാക്കി വണ്ടി നീങ്ങി. തുടരും.